പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധ മരണം. കൊല്ലം വിളക്കുടി സ്വദേശി നിയ ഫൈസൽ എന്ന 7 വയസ്സുകാരിക്കാണ് ദാരുണാന്ത്യം. ഒരു മാസത്തിനിടെ മരിച്ച 3 കുട്ടികളടക്കം 14 പേരാണ് ഈ വർഷം പേവിഷബാധയുടെ ഇരകളായത്. പ്രതിരോധ കുത്തിവയ്പ് സംബന്ധിച്ച ആശങ്കകൾ ആരോഗ്യവകുപ്പ് തള്ളുകയാണ്.
വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടിച്ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കി വലിക്കുമായിരുന്നു.
7 വർഷം താലോലിച്ചു വളർത്തിയ പൊന്നുമകൾ പേവിഷം ബാധിച്ച് പിടഞ്ഞു മരിക്കുന്നത് കണ്ട അമ്മയുടെ വിലാപം കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത്. നിയ ഫൈസൽ എന്ന രണ്ടാം ക്ലാസ്സുകാരി SIT ആശുപത്രിയിൽ പുലർച്ചെ 1:30-യോടെ ജീവന് വേണ്ടിയുള്ള പോരാട്ടം അവസാനിപ്പിച്ചു. പേവിഷബാധ സ്ഥിരീകരിച്ച് 7 ദിവസമായി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു കുട്ടി. ഏപ്രിൽ 8-ന് വീട്ടുമുറ്റത്ത് കളിക്കുമ്പോൾ താറാവിനെ ഓടിച്ചെത്തിയ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് പ്രതിരോധ മരുന്ന് നൽകിയെങ്കിലും പേവിഷം ബാധിച്ചു. ഇതോടെ വാക്സിൻ കാര്യക്ഷമത സംബന്ധിച്ചുയർന്ന ആശങ്കകളെ ആരോഗ്യവകുപ്പ് പക്ഷേ തള്ളുകയാണ്. കുട്ടിയുടെ കൈമുട്ടിന്റെ മടക്കിലാണ് കടിയേറ്റതെന്നും നാഡികളുടെ സാന്ദ്രത കൂടുതലുള്ള ഈ ഭാഗത്ത് കടിയേറ്റാൽ വാക്സിൻ ഫലപ്രദമാകും മുമ്പ് വൈറസ് തലച്ചോറിലെത്താൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം വിശദീകരിച്ചു.
വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത്. പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നെർവിൽ വരാൻ സാധ്യതയുണ്ട്.
കുട്ടിയുടെ മൃതദേഹം ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക മാർഗനിർദ്ദേശം പാലിച്ച് ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ കബറടക്കി. നീയുടെ സഹോദരൻ ഇഷാലിന്റെ സങ്കടം കണ്ടുനിന്നവരെയും കണ്ണീരിലാഴ്ത്തി. ഒരു മാസത്തിനിടെ പേവിഷം ജീവനെടുത്ത 5 വയസ്സുകാരി സിയയ്ക്കും 12-കാരി ഭാഗ്യലക്ഷ്മിക്കും പിന്നാലെ നീയും കേരളത്തിന്റെ കണ്ണീരായി മടങ്ങി. SIT ആശുപത്രിയിൽ നീയുടെ മൃതദേഹം പുറത്തേക്കെടുക്കുമ്പോൾ ആംബുലൻസ് കിടന്ന ഭാഗത്തും പരിസര പ്രദേശത്തും തെരുവ് നായ്ക്കളുടെ വിളയാട്ടമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും ആശുപത്രിയിലെ കാഴ്ച.
അപ്പോഴേ എടുത്തോണ്ട് പോയി ഞാൻ.
ജനുവരി മുതൽ മാർച്ച് വരെ മാസങ്ങളിൽ 1,00,054 പേരാണ് നായകടിയേറ്റ് സംസ്ഥാനത്ത് ചികിത്സ തേടിയത്. 2024-ൽ മാത്രം 3,16,793 പേരും നായകടിയേറ്റ് ചികിത്സയ്ക്കെത്തി.
മെയ് 30-ന് കോളേജിലേക്ക് പോകും വഴിയാണ് ശ്രീലക്ഷ്മിക്ക് നായയുടെ കടിയേൽക്കുന്നത്. കടിയേറ്റ ഉടനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തി വാക്സിൻ എടുത്തു. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും വാക്സിൻ എടുത്തു. എല്ലാ വാക്സിനുകൾ സ്വീകരിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ശ്രീലക്ഷ്മിയുടെ മരണവും വളർത്തുനായയുടെ കടിയേറ്റ് തൃശൂർ സ്വദേശി മരിച്ചതും ആരോഗ്യ കേരളം ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. പേവിഷബാധയേറ്റ് ഒരു വർഷം ഇന്ത്യയിൽ ഏകദേശം 20,000-ത്തിനടുത്ത് മരണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ലോകത്താകമാനമുള്ള പേവിഷബാധയേറ്റുള്ള മരണങ്ങളുടെ 36%. 100% കുത്തിവെപ്പിലൂടെ ഒഴിവാക്കാൻ സാധിക്കുന്ന മരണങ്ങളാണ് ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണം തുടർച്ചയാകുന്ന സ്ഥിതിയുണ്ട്.
അക്കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് സർക്കാരാണ്. പലയിടങ്ങളിലും ഇത്തരത്തിൽ തെരുവുനായ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അടിയന്തര നടപടിക്ക് സർക്കാർ നിർദ്ദേശം നൽകേണ്ടതുണ്ട്. ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും. എന്താണ് പേവിഷബാധ? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണ് പേവിഷബാധ അഥവാ റാബിസ്. റാബിസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ഭ്രാന്ത് എന്നാണ്. പേവിഷബാധ ഉണ്ടാകുന്നത് ഒരു RNA വൈറസാണ്. ലിസ വൈറസ് എന്നും ഇതിന് പേരുണ്ട്. ഉഷ്ണരക്തമുള്ള എല്ലാ ജീവജാലങ്ങളെയും പേവിഷം ബാധിക്കും. വൈറസ് ബാധ തലച്ചോറിന്റെ ആവരണത്തിന് വീക്കമുണ്ടാക്കി മരണം സംഭവിക്കുന്ന എൻസെഫലൈറ്റിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്നു. പട്ടികളിലും പൂച്ചകളിലും ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നു. പന്നി, കഴുത, കുതിര, കുറുക്കൻ, ചെന്നായ, കുരങ്ങൻ, അണ്ണാൻ എന്നീ മൃഗങ്ങളെയും ഇത് ബാധിക്കാറുണ്ട്. വീട്ടുമൃഗങ്ങളെയും വന്യമൃഗങ്ങളെയും ഒരേപോലെ രോഗം ബാധിക്കാം. വൈറസ് ഏതൊക്കെ തരത്തിലുണ്ട്? RNA വൈറസായ ലിസ വൈറസ് 4 തരമുണ്ട്. ഒന്ന്, rabies virus, Lagos bat virus, Mokola virus, dual H virus. അസുഖം എങ്ങനെയൊക്കെ പകരാം? രോഗാണുക്കളുള്ള മൃഗങ്ങളുടെ തുപ്പൽ വഴിയാണ് രോഗം പകരുന്നത്. പേവിഷബാധയേറ്റ മൃഗം കടിക്കുമ്പോഴോ മുറിവിൽ നക്കുമ്പോഴോ രോഗാണു തലച്ചോറിനെ ബാധിക്കും. നാഡികൾ വഴി രോഗാണുക്കൾ തലച്ചോറിലെത്തുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. പേവിഷബാധയേറ്റയാൾ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ രോഗം ചികിത്സിച്ച് ഭേദമാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ലോകത്താകമാനമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ വളരെ കുറച്ച് ആളുകളെ മാത്രമേ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാവുന്നത്. ഏതൊക്കെ മൃഗങ്ങളാണ് പേവിഷബാധ പരത്തുന്നത്? പ്രധാനമായും അസുഖം പകരുന്നത് പട്ടിയിൽ നിന്നാണ്. പൂച്ച, മറ്റു വളർത്തുമൃഗങ്ങൾ, വന്യജീവികൾ ഒക്കെ അസുഖം പരത്താൻ കഴിവുള്ളവരാണ്. എലി, അണ്ണാൻ എന്നിവയിൽ നിന്നും പേവിഷബാധ പകരാറില്ല. ചിലതരം വവ്വാലുകൾ അസുഖം പരത്താറുണ്ട്. കടിച്ചാൽ എന്ത് ചെയ്യണം? മൃഗങ്ങൾ കടിച്ചാൽ വീണ്ടും കടിയേൽക്കാതെ നോക്കണം. സാധിക്കുമെങ്കിൽ കടിച്ച മൃഗത്തെ പൂട്ടിയിട്ട് നിരീക്ഷിക്കുക. പ്രതിരോധ മരുന്നും മറ്റ് ചികിത്സയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 3 കാറ്റഗറിയായി തരംതിരിച്ചിട്ടുണ്ട്. മൃഗങ്ങളെ തൊടുകയോ ഭക്ഷണം കൊടുക്കുകയോ ചെയ്യുക, മുറിവുകൾ ഇല്ലാത്ത തൊലിപ്പുറത്ത് മൃഗങ്ങൾ നക്കുക എന്നിവ സംഭവിക്കുന്ന ആളുകളെ കാറ്റഗറി 1-ൽ ഉൾപ്പെടുത്തും. പ്രതിരോധത്തിന്റെ ഭാഗമായി സ്പർശിച്ച ഭാഗം നന്നായി ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ 10 മുതൽ 15 മിനിറ്റ് കഴുകുക. സോപ്പോ ഡിറ്റർജന്റോ ഉപയോഗിക്കാം. പ്രതിരോധ കുത്തിവെപ്പ് ആവശ്യമില്ല. തൊലിപ്പുറത്തുള്ള മാന്തൽ, രക്തം വരാത്ത ചെറിയ പോറലുകൾ, ആ ഭാഗം മേൽ പറഞ്ഞതുപോലെ കഴുകുക. പ്രതിരോധ കുത്തിവെപ്പ് എടുക്കേണ്ടതാണ്. മുറിവുള്ള തൊലിപ്പുറത്ത് നക്കുക, രക്തം പൊടിയുന്ന മുറിവുകൾ, ചുണ്ടിലോ വായിലോ നാക്കിലോ നക്കുക, മുറിവ് വൃത്തിയായി കഴുകുക. മുറിവിൽ എടുക്കുന്ന ആന്റി റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിനും പ്രതിരോധ കുത്തിവെപ്പും ഉടൻ ആരംഭിക്കണം. മുറിവിന് ചികിത്സ എങ്ങനെയാണ്? മുറിവിൽ പിടിച്ചിരിക്കുന്ന വൈറസുകളെ നീക്കം ചെയ്യുകയാണ് കഴുകുന്നതിന്റെ ലക്ഷ്യം. എത്രയും നേരത്തെ കഴുകുന്നതാണ് നല്ലത്. വെറും കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കണം. കയ്യിൽ മുറിവുകളുണ്ടെങ്കിൽ വിഷബാധ പകരാൻ ഇത് കാരണമായേക്കാം. രണ്ട് തരത്തിലുള്ള കുത്തിവെപ്പുകളുണ്ട്: Intramuscular regimen, intradermal rabies vaccine. എന്താണ് പേശിയിലെടുക്കുന്ന കുത്തിവെപ്പ്? അത് ഇൻട്രാമസ്കുലർ റെജിമൻ ആണ്. 0.5 ml മരുന്ന് ഉരത്തിന് താഴെ ഡെൽറ്റോയിഡ് പേശിയിലാണ് കുത്തുന്നത്. കുത്തിവെപ്പ് തുടങ്ങുന്ന ദിവസത്തെ 0 ദിവസമായി കരുതിയാൽ 0, 3, 7, 14, 28 ദിവസങ്ങളിൽ എടുക്കണം.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ 90-ാം ദിവസം ഒരു കുത്തിവയ്പ്പ് കൂടി എടുക്കാറുണ്ട്. സാധാരണ സ്വകാര്യ ആശുപത്രികൾ ഈ രീതിയാണ് പിന്തുടരുന്നത്. തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവയ്പ്പ്, അതായത് ഇൻട്രാഡെർമൽ റാബിസ് വാക്സിൻ. മുൻപ് പറഞ്ഞതുപോലെ തൊലിപ്പുറത്തെടുക്കുന്ന ഇഞ്ചക്ഷന് മരുന്ന് കുറവ് മതി. ഉരത്തിന് താഴെ തൊലിപ്പുറത്താണ് കുത്തിവയ്പ്പ് എടുക്കുന്നത്. 0, 3, 7, 28 ദിവസങ്ങളിലാണ് കുത്തിവയ്പ്പുകൾ. ഇപ്പോൾ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഈ കുത്തിവയ്പ്പാണുള്ളത്. ഈ രീതിക്ക് വേഗത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാവും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എങ്ങനെ പ്രതിരോധം തീർക്കാം? രോഗവാഹകരാവുന്ന വളർത്തുമൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് രോഗവ്യാപനം തടയാം. വളർത്തുമൃഗങ്ങൾക്ക് 6 മാസം പ്രായമായാൽ ആദ്യ കുത്തിവയ്പ്പ് എടുക്കണം. പിന്നീട് ഓരോ വർഷ ഇടവേളയിൽ കുത്തിവയ്പ്പ് എടുക്കണം. റാബിസ് പ്രതിരോധത്തിനായി ഇപ്പോൾ നൽകി വരുന്ന ഒരു ആധുനിക വാക്സിനാണ് ഡിപ്ലോയിഡ് വാക്സിൻ. മനുഷ്യർക്ക് രോഗം ബാധിക്കാതിരിക്കാനുള്ള കുത്തിവയ്പ്പുകളും ലഭ്യമാണ്.